ഇന്നലെ രാത്രിയോടെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം സുപരിചിതയായ smisha അരുണിന്റെ മരണം. എല്ലാവരെയും ഞെട്ടിച്ചു എന്ന് അക്ഷരാർത്ഥത്തിൽ ഈ മരണത്തെക്കുറിച്ച് വിശേഷിപ്പിക്കാം. ഇതാരാണ് എന്ന് ചോദിച്ചുകൊണ്ട് പലരും സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ടെങ്കിൽ പോലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം സുപരിചിതയായ വ്യക്തി തന്നെയാണ് ഈ താരമെന്ന് പറയണം. വല്ലാത്ത ഒരു വേദന തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത വായിക്കുമ്പോൾ കേൾക്കുന്നതെന്ന് നിരവധി താരങ്ങളാണ് പ്രതികരിച്ചത്. ഈ ഷോയുടെ അവതാരിക സ്വാസിക, ശ്വേത മേനോൻ, നടി സ്നേഹ ശ്രീകുമാർ തുടങ്ങി നിരവധി പേരാണ് സ്മിഷയുടെ മരണത്തെ തുടർന്ന് പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എഴുതിയത്. അമ്മയും മകളും എന്ന മത്സരത്തിൽ സൂപ്പർ അമ്മയും മകളുമായി എത്തുന്നത് സ്മിഷയും മകളുമാണ്. അതിലൊക്കെ ഉപരി ആത്മവിശ്വാസത്തോടെ പലകുറി ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയ അർബുദത്തെ തുടച്ചുമാറ്റിയ ശക്തയായ വനിത എന്നും മികച്ച നർത്തകി എന്നുമൊക്കെ പ്രേക്ഷകർ ഇവരെ വിശേഷിപ്പിക്കാറുണ്ട്. അവരെയാണ് ഇപ്പോൾ മരണം കവർന്നിരിക്കുന്നത്. അവസാനം എല്ലാത്തിനോടും യാത്ര പറഞ്ഞ്, എല്ലാ യുദ്ധങ്ങളോടും യാത്ര പറഞ്ഞ് ഇപ്പോൾ സ്മിഷ പോയിരിക്കുകയാണ്. ശക്തമായി അവരെയൊക്കെ തന്നെയും എതിർത്തു നിന്നതിന് ശേഷം തന്നെയാണ് സ്മിഷയുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. തന്റെ രോഗാവസ്ഥയെ വകവയ്ക്കാതെ അമ്മയും മകളും വേദിയിൽ സ്മിഷയുടെ പ്രകടനം ഏറെ പ്രശംസ പിടിച്ചുപറ്റിയ ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ മരണ സ്മിഷയെ കീഴടക്കിയ വാർത്ത ഇപ്പോൾ പുറത്തു വരുമ്പോൾ എല്ലാവർക്കും വലിയ വേദന തന്നെയാണ്. ഏറെ നാളായി ചികിത്സയിലായിരുന്ന താരം ഇപ്പോൾ മരിച്ചപ്പോൾ പ്രേക്ഷകർക്ക് വല്ലാത്ത ഞെട്ടലായിരുന്നു ഉണ്ടായിരുന്നത്. അർബുദത്തിന് ചികിത്സയിലായിരുന്ന സ്മിഷ ആശുപത്രിയിൽ കിടക്കയിൽ നിന്നും കലയുടെ ലോകത്തേക്കെത്തിയ കാഴ്ച കണ്ടവരാണ് മിനിസ്ക്രീൻ പ്രേക്ഷകർ. തന്നെ കാർന്നു തിന്നുന്ന അസുഖത്തോടെ ഒരു താരം വാശിയോടെ അതിജീവിച്ച സ്മിഷ എന്ന് തന്നെയാണ് വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ താൻ പതറിപ്പോകുന്ന കാര്യത്തെക്കുറിച്ച് അമൃത ഷോയിൽ വെച്ച് തന്നെ താരം പറഞ്ഞിട്ടുമുണ്ട്. തനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആയിപ്പോയാൽ കുഞ്ഞുമക്കൾക്ക് ആരെന്ന ചിന്ത സ്മിഷയെ വല്ലാതെ അലട്ടിയിരുന്നുവെന്നും അതുതന്നെയാണ് തന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നും സ്മിഷ ഒരിക്കൽ ഷോയിൽ വ്യക്തമാക്കിയിരുന്നു. നിരവധി താരങ്ങളും ആരാധകരുമാണ് സ്മിഷയ്ക്കുള്ളത്. സ്മിഷയ്ക്ക് ആദരാഞ്ജലി നേർന്നുകൊണ്ടും നിരവധി പേരാണ് താരത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിലടക്കം എത്തിയിട്ടുള്ളത്. മരണം മുന്നിൽ കണ്ടിട്ട് പോലും തന്റെ ഉള്ളിൽ കലയെ നെഞ്ചിലേറ്റിയ പ്രിയപ്പെട്ട കലാകാരി മരണവാർത്ത കേൾക്കുന്ന അവസാന നാളുകളിൽ പോലും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയായിരുന്നു. തരാറുള്ളത് അങ്ങനെയുള്ള വാക്കുകളായിരുന്നു. അവസാന നാളുകളിൽ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞതൊക്കെ ശരിയായിട്ടാണ്. എടാ എൻ്റെ കുഞ്ഞു വിളിക്കുന്നു എന്നായിരുന്നു. നമുക്ക് മറക്കാനാകില്ല പ്രിയപ്പെട്ടവളെ എന്നാണ് നിരവധി പേർ പറയുന്നത്. വല്ലാത്തൊരു സാഹചര്യത്തിലൂടെ താൻ കടന്നുപോയതെന്നും അടുത്തിടെ സ്മിഷ പറഞ്ഞിരുന്നു. ഇപ്പോൾ ജീവിക്കുന്നത് പോലും ഈ ഷോ കൊണ്ടാകുമെന്നും ജീവിതം മടുത്തപ്പോഴാണ് ഈ ഷോയിലേക്ക് വരുന്നതെന്നും ഞാൻ ഈ മരുന്നെടുക്കുന്നത് കൊണ്ട് എനിക്ക് ദേഷ്യം വരാറുണ്ടെന്നും ദേഷ്യം സഹിക്കാനാകുന്നില്ല എന്നും സ്മിഷ തന്നെ പറയുന്നു.
മക്കളെക്കുറിച്ചുള്ള ആദി പലപ്പോഴും സ്മിഷ പങ്കുവച്ചിട്ടുണ്ട്. തോൽക്കാൻ മനസ്സില്ല എന്നുള്ളതുപോലെ ജയിച്ചു പോകാൻ ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. കൂടെ നിർത്താൻ ആളുകളുണ്ടെങ്കിൽ എന്നെപ്പോലെ ജയിച്ചു പോകാനാകും. കാരണം എൻ്റെ ചികിത്സയ്ക്ക് ഭയങ്കര ചിലവാണ്. എനിക്കിത് മാത്രമല്ല പല അസുഖങ്ങളുമുണ്ട്. എൻ്റെ സുഹൃത്തുക്കളാണ് എന്നെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഇങ്ങനെയാണ് സ്മിഷ ഈ ഇടയ്ക്ക് പോലും സംസാരിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.